അപ്പോൾ ഇന്നത്തെ സ്വാഗതം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ചായയൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി വെക്കാൻ കരുതി, ചായ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ തന്നെ ഇത് കുക്ക് ചെയ്യാൻ കരുതി. പരക്ക് പരക്ക് പരക്ക്, ദോശയുടെ പോലെ ആവൂല ഇത്. ദൈവം രാജ്യത്ത് തന്നെ ഫ്ലോപ്പായ. അപ്പോൾ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് അപ്പം തകർന്നു പോയിട്ടുണ്ട്.
ഇവിടെ ഈ അപ്പോഴും മൂടിയിടണം.
അപ്പം മൂടിയിട്ടിട്ട് എന്തിനാണ്?
എന്നാലും
എന്നുണ്ട് നല്ല ചായ അല്ലേ? ചായ കിടക്കാനായിരിക്കും, അതെനിക്കറിയാം. ചായ.
അങ്ങനെയുണ്ട് സാധനം.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ സ്വാഗതം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരോടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മനെ കൊണ്ട് ശ്രുതി ഒന്ന് കുറച്ച് ചെക്കപ്പൊക്കെ ചെയ്യാനുണ്ട്, ചെറിയ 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 ചെക്കപ്പൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് പോയി അതിന് വേണ്ടി പോയേക്കാണ്, രണ്ടുപേരോട് പോയേക്കാണ്. രാവിലെ തന്നെ പോയേക്കാണ്. ഫുഡൊക്കെ കഴിക്കണേ മുന്നേ അവിടെ പോയി ചെക്ക് ചെയ്ത് നോക്കണം. രാവിലെ തന്നെ ഫുഡ് കഴിക്കണ മുമ്പ് ചെക്ക് ചെയ്ത് നോക്കേണ്ട കുറച്ച് ചെറിയ ചെറിയ ചെക്കപ്പ് ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ കൂടിയപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ അവർ വന്നേക്ക് മുന്നേ ഞാൻ ചെറിയൊരു കാര്യം ഏറ്റെടുക്കാൻ കരുതി. ഞാൻ നൈസായിട്ട് ചായയൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി വെക്കാൻ കരുതി, ചായ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ തന്നെ ഇത് കുക്ക് ചെയ്യാൻ കരുതി. എന്തിനാവട്ടെ സെറ്റാകുമോ നോക്കാം നമുക്ക്. ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്ക്, എന്നാൽ പോലും ഇന്നും ചെയ്ത് നോക്കാന്ന് കരുതി. എന്നാലും നമുക്ക് ഇപ്പം പോണേക്ക് മുന്നേ ഇപ്പം അമ്പഴങ്ങ പണ്ട് കഴിഞ്ഞ മുന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അമ്പഴങ്ങ മരം നമ്മുടെ, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്പഴങ്ങ മരത്തിൽ അമ്പഴങ്ങ ഉണ്ടായിട്ടുണ്ട് അന്നത്തെ പോലെ തന്നെ. അപ്പോൾ നോക്കിയത് കണ്ട, ഇവിടെ അമ്പഴങ്ങ മരം കണ്ട, അമ്പഴങ്ങ മരമാണത്. അപ്പോൾ അതിൽ അമ്പഴങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് അമ്പഴങ്ങയൊക്കെ എടുത്തിട്ട് ഒരു ചെമ്മീനൊക്കെ ഇരിക്കുന്നുണ്ട്. ചെമ്മീനും അമ്പഴങ്ങയും കൂടി എന്തോ കറി വെക്കാന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കിടക്കാൻ തരും. അമ്പഴങ്ങ ഇവിടെ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കണ്ട, അമ്പഴങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കിടക്കാതെ ഇവിടെ ഞാനിപ്പോൾ കുഴച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ പെട്ടെന്ന് ആലോചിച്ചു, അച്ചു ഒരു സംഭവം സെറ്റ് ചെയ്യാന്ന് കരുതിക്കൊണ്ട് ഞാനിപ്പോൾ ചായ തിളപ്പിക്കണം വന്നേക്കും. ഇപ്പോൾ അടുത്ത് തന്നെ പോയേക്കണേ, ഇരിക്കാൻ തന്നെ പോയേക്കണത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ വരുമ്പോഴേക്കും അപ്പോണെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണം. അപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ കുറച്ച് വിഷയം കൂടി പറയാനുണ്ട്. നമ്മുടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിനെപ്പറ്റിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം കൊണ്ടും ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് നല്ല നല്ല വീഡിയോസും നല്ല നല്ല ദിവസങ്ങളാണ് ഇനി മുന്നോട്ട് വരാൻ പോണത്. എല്ലാവരും കട്ടക്ക് കൂടെ ഉണ്ടാവണം. ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാം ചെയ്യണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമുക്കിനി അടിച്ച് പൊളിക്കാനുള്ളതാണ്. അപ്പോൾ ഇതുവരെയുള്ള സപ്പോർട്ടുകളെന്ന് വെച്ചാൽ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും നല്ല രീതിക്കുള്ള നല്ല കമൻറ്റുകൾ, നല്ല സപ്പോർട്ടും എല്ലാ പ്രാർത്ഥനയും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കണം. നമുക്ക് അടിച്ച് പൊളിക്കാനുള്ളതാണ്. അപ്പോൾ ഇനിയും കുറേ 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 കാര്യങ്ങൾ ഇനി പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. ബാ. അപ്പോൾ നോക്കി ഒരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മളിവിടെ കുറേ മാങ്ങ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും പൊട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നിട്ടാ, എല്ലാവർക്കും പൊട്ടിച്ചു കൊടുത്ത്. അപ്പോൾ നോക്കി നമുക്ക് രണ്ടു മാങ്ങയും കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്ഷനിലേക്ക് കടക്കാം. നമ്മുടെ കുക്കിംഗ് സെക്ഷനിലേക്ക് നമ്മളുടെ പൊടിയൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്, പാല്. പിന്നെ ഇത് നിങ്ങളുടെ വീട്ടിലധികം ഉണ്ടാക്കാത്തൊരു അപ്പമാണ് മൈദറപ്പം. മൈദറപ്പം നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിലാണ് വെക്കാൻ പോണത്. അപ്പം മൈദറപ്പം ചുട്ടിട്ട് നമുക്ക് കാണാം ഗായ്സ്. പിന്നെ വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല, സുധുവൊന്നുമില്ല. സുധുവൊക്കെ സുധുവിൻ്റെ വീട്ടിൽ പോയേക്കാണ്, അവിടെ എന്താ ആവശ്യമായിട്ട് പോയേക്കണം. അപ്പം എനിക്ക് നൈസായിട്ട് ഞാൻ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കണം. കമോൺ ദേമിശ്വര, പരക്ക് പരക്ക് പരക്ക്, ദോശയുടെ പോലെ ആവൂല ഇത്. ദേമീശ്വര ആദ്യത്തെ തന്നെ ഫ്ലോപ്പായ. അപ്പോൾ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ആഹാ, ലവ് ചിഹ്നം. അയ്യോ, കനം കൂടി പോലെ ദൈവമേ. അപ്പൊ ഇത് എന്താണ്ടൊക്കെ ആകൃതിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മറിച്ചൊക്കെ ഇട്ട് നോക്കാം. അപ്പം തകർന്നു പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ, ഇത് എന്തെങ്കിലും നടപടിയാവും നോക്കട്ടെ. ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് നോക്കുമ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കാം, തിന്നിട്ടൊക്കെ എങ്ങനെ ഉണ്ടൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാവിട്ട് കാണാം. നമുക്ക് അവര് വന്നിട്ട് കാണാം. ഓക്കെ, അപ്പൊ എടുക്കാൻ പോയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്താ നോക്കാൻ പറ്റും? എന്തായി?
നോക്കാൻ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത്. എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത്?
പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ്, ഇത്ര സാധനങ്ങൾ കൊടുത്ത്. ഇനി ഒരു 1.75 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പോണം.
ചെക്ക് ചെയ്ത്
ഷുഗർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്.
ഭക്ഷണം കഴിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞു.
ആണല്ലേ?
ഉം.
അപ്പൊ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പോണേണ് അല്ലേ?
അതേ കണ്ണിനൊക്കെ ഭയങ്കര മൂടല്, കണ്ണട വെച്ചിട്ട് ശരിയാവണില്ല. അപ്പൊ പിന്നെ ഷുഗറൊക്കെ ഉണ്ടെങ്കിലാന്ന് ഓർത്ത് നോക്കാൻ ഓർത്ത് പോയതാണ്. എന്നിട്ട് ഇവിടെ എന്തായി? അപ്പം ചായ ചായ ആ
അവിടെ അപ്പം ഞാൻ അവിടെ ചായ ആയിട്ടുണ്ട്, ചായ ആയിട്ടുണ്ട്. ഒപ്പം നൈസായിട്ട് ആയിക്കൊണ്ട് ആകൃതിയൊക്കെ മാറിപ്പോയെങ്കിൽ ഞാൻ ശ്രുതിക്ക് വിട്ടു കൊടുക്കണ. ഇനി ചട്ടൊക്കെ എടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഈ ചട്ടകമൊക്കെ ഇരിക്കണം.
ആകൃതിയൊന്നും കുഴപ്പമില്ല, ഞങ്ങക്ക് കഴിക്കാൻ കിട്ടിയാൽ മതി.
കഴിക്കാനൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എവിടെ ഈ അപ്പം മൂടിയിടണം,
അപ്പം മൂടിയിട്ടിട്ട് എന്തിനാണ്?
എന്നാലന്ന് മൊരിയുള്ളു.
കണ്ടാ
വെറുതെ ഇങ്ങനെ തുറന്നു വെച്ചത് ഇത് കണ്ട പച്ച പോലെ നിൽക്കണത്.
ആണോ? അതെനിക്കറിയണ്ടത് പറഞ്ഞു.
അത് ഇഡ്ഡലി പാത്രത്തിന്റെ അടപ്പ് വെച്ചിട്ടൊന്ന് മൂടിയിടണം, കടിക്കൂല, തിന്നും.
കടിക്കോ? അപ്പൊ ചായ റെഡി ആക്കിയിട്ടുണ്ട്.
ആ ചായ
ചായ ഇത്തിരി കുറഞ്ഞു പോയെങ്കിലും നല്ല ചായ ഉണ്ടാ. ശ്രുതി കുടിച്ചോ, നമ്മ കുടിച്ചോ. എന്നുണ്ട് നല്ല ചായ അല്ലേ? ചായ കിടക്കണായിരിക്കും, അതെനിക്കറിയാം. ചായ ഇത്തിരി അളവ് കുറവാണ്.
കുഴപ്പമില്ല. നല്ല.
ആ അപ്പം നിങ്ങൾ നോക്കിക്കോളൂ ഇനി.
പിന്നെ നോക്കിക്കോളാം.
നോക്കിക്കോളാം.
ആ ഇനി ഇവര് നോക്കിയേ, ഇവരുടെ പാടായി. അപ്പൊ അതെ ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ടായി അമ്പഴങ്ങയ്ക്ക് ഇട്ടിട്ട് ചെമ്മീൻ കറി വെക്കാൻ പോണത്.
പക്ഷെ കഴിഞ്ഞ പോലെ തന്നെ അമ്പഴങ്ങ മൂത്ത് പോയിട്ടുണ്ട്.
എന്നാൽ ചെറുതായിട്ടൊന്ന് ഇട്ട് വെച്ച് നോക്കോ.
ചതച്ചിട്ട് നോക്കാം.
ആ വെക്കണതൊക്കെ ഇവര് കാണിച്ചു തരും അല്ലേ? അതൊക്കെ ഇനി എടുക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുത്തോളൂ അല്ലേ?
രാവിലെ തന്നെ രസമായിരുന്നു അമ്പഴങ്ങ പറിക്കാനായിട്ട്. കോലെറിയലൊക്കെ ഇരുന്നു ഇവിടെ.
അതെ, അതൊന്നും എടുത്തില്ല.
പക്ഷെ അത് മൂത്ത് പോണതിന് മുമ്പ് നല്ലായിരുന്നു. എന്നാലും അത് തന്നെ ചതച്ചിട്ട് നോക്കുന്ന കറി വെക്കാം കേട്ടോ, ചെമ്മീൻ കറി വെക്കാം.
ആ, ചെമ്മീൻ ഇരിക്കുന്നു.
അമ്പഴങ്ങയും ചെമ്മീനും കറിയാണ്. പിന്നെ ഉള്ളി മുളക് ഇടിച്ച വീഡിയോ കാണിക്കാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
അതും പറ്റണമെങ്കിൽ ഇതിൽ തന്നെ ജസ്റ്റ് കാണിച്ചു തരാം.
ആ അത് രണ്ടും കൂടി ഞങ്ങൾ
ജസ്റ്റ് ഇത് കാണിച്ചു ഞാനിപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ബാക്കി സെറ്റ് ചെയ്തോളും അല്ലേ?
കാണിക്കാം.
അതെ. അപ്പൊ ചായ കുടിച്ചിരിക്കുക. അപ്പൊ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കുടിച്ചിട്ട് പോകാൻ നോക്കാം അല്ലേ? ബാക്കി വിശേഷങ്ങൾ ഇവര് പറയും അല്ലേ?
അതെ.
ഇനിയിപ്പോ ഹോസ്പിറ്റലൊക്കെ പോകണ്ടേ?
ആ ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ?
ആ
ആ, 2 മണിക്കൂറിന് മുന്നേ എത്തണം. 1.75 മണിക്കൂറാ പറഞ്ഞത്.
അതെ.
അപ്പം അതുകൊണ്ട് നോക്കിയാൽ പിന്നെ
ഭക്ഷണം കഴിച്ച സമയമാകുമ്പോഴേക്ക് വേഗം ഇങ്ങോട്ട് പോയി അവിടെ എത്തും.
ഇവിടെ അടുത്ത് തന്നെയാണ് ഇവിടെ.
ആ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം.
ആ
അപ്പൊ ഞങ്ങൾ ഇനി ഷുഗറൊക്കെ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയൊക്കെ കഴിക്കാലോന്ന് ഓർത്താണ്.
അതെന്തിനാണെന്നറിയോ ഇതെല്ലാം ഇപ്പൊ ചെക്ക് ചെയ്യണത്? എന്തിനാണ്? എന്തിനാ പറ അമ്മ?
എന്തിനാണെന്നാ?
അതൊരു ആവശ്യമുണ്ട്.
സർപ്രൈസ്. എന്റെ ദൈവം, ഇത് നിന്ന ഇപ്പല്ല ഇത് മറന്നു പോകും.
പോണേന് മുന്നേ.
ഇതാണ് കുഴപ്പം, സത്യത്തിൽ മനസ്സിലായില്ലേ?
അതെ, എനിക്ക് മറവി.
ഇത്
കഴിഞ്ഞ ദിവസം മറ്റേ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ
ആ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചീരുണ്ടാക്കി ഗ്യാസ് ഓണാക്കി വെച്ച് തീ കുറച്ചിട്ടേക്കണായിരുന്നു. എന്നാലും ഞങ്ങൾ ഹോളിലിരുന്ന് പിന്നെ എന്താണ് ചക്ക വറുത്തത് തിന്ന്.
ഞാൻ ഓഫാക്കി എന്നൊക്കെ പറഞ്ഞാ ഞങ്ങൾ കയറി പോന്നത്.
ആ അമ്മ ഓഫാക്കി പറഞ്ഞ് ചക്ക വറുത്തത് തിന്നല്, അവിടെ ഇരുന്ന് വർത്താനം പറയല്, കുറച്ചേരം കിടന്നൊക്കെ എഴുന്നേറ്റ് വന്നപ്പോഴാണ്
അതവിടെ ഇരുന്ന് കത്തണുണ്ട്.
ഗ്യാസ് ഇവിടുന്ന് കത്തുകയാണ്.
ഇപ്പുറത്ത് ഇല്ല, ഇപ്പുറത്ത് ഞങ്ങൾ പാത്രം എടുക്കാനായിട്ട് ലെനി വന്നപ്പോഴാണ് ഈ കുറുക്കിന്റെ മണം വരുന്നത്.
കുറുക്കിന്റെ മണം തന്നെ. സുധു അതിന് മുന്നേ.
സുധ എങ്ങാണ്ട് കുറുക്കുണ്ടാക്കണ മണമെന്ന് എവിടെ ഇത് കരിഞ്ഞോണ്ടിരിക്കണ്.
അപ്പൊ ഞാൻ സുധുവിനോട് പറഞ്ഞേ 12 മണിയായാലോ വല്ലോടത്ത് കറി ഉണ്ടാക്കണായിരിക്കും സുധു, നമ്മുടെ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു.
നമ്മളെല്ലാം കഴിഞ്ഞ് ഇവിടെ വെച്ചേക്കേട്. ഞാൻ എപ്പോഴും മറന്നു പോകുന്നു ഗ്യാസൊക്കെ ഓഫാക്കാനായിട്ട്.
എന്നിട്ട് അതുമല്ല, അതും കഴിഞ്ഞിട്ട് അമ്മ ഇളക്കി സാധനം എന്നിട്ട് ഓഫാക്കാൻ വേണ്ടി വന്ന്, എന്നിട്ടും ഇളക്കി വെച്ചിട്ട് പോയിക്കളാം. ഞാൻ പിന്നെ പുറകെ വന്ന് ഓഫാക്കി മറന്നുപോയി.
അത് ഭയങ്കര മറവിയാണ്. അപ്പൊ അതാണ് ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് നോക്കി.
ഇപ്പൊ ടെസ്റ്റ് ചെയ്യാൻ പോയത് മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ സർപ്രൈസിന്റെ ഭാഗം ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടാ അത് മറന്നു പോയേക്കണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി തുടർന്ന് നല്ല കിടിലം കിടിലം കിണ്ണാച്ചി വീഡിയോസ് ഇനി അധികം വൈകാണ്ട് തന്നെ വരും, വരും, വന്നിരിക്കും.
വരും. ഇപ്പോഴും മഞ്ഞുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം.
അതെ, വന്നുണ്ട്. അതെ അതെ.
ഞാൻ സുധിനോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഗ്യാസൊക്കെ എവിടെ പോകുമ്പോൾ നോക്കണോട്ടെ. ഞാൻ ചിലപ്പോ മറന്നു പോയിട്ടുണ്ട്, ചിലപ്പോ ഞാൻ കത്തിച്ചൊക്കെ വെച്ചോണ്ട് പോകും. അപ്പൊ നോക്കണം, കണ്ണൻ കറക്റ്റ് ആയിട്ട് നോക്കിയിരുന്നേണ്. ഇപ്പൊ കണ്ണൻ ഇത്തിരി ഉത്തരവാദിത്തം കുറഞ്ഞ പോലെ തോന്നണ്ട എനിക്ക്.
എന്റെ ഒരു ഉത്തരവാദി ഇവിടെ നിൽക്കണ്ടല്ലേ?
അതെ, എല്ലാവരും വിളിക്കും. അമ്മ ഇപ്പൊ ചീത്ത പറയും, എന്തെങ്കിലും അമ്മ പറയുമ്പോഴേക്കും ചെയ്ത് പറഞ്ഞ എന്നെ വിളിക്കും.
കണ്ണന്റെ ഉത്തരവാദി ഇപ്പൊ എടുക്കണ്ട്.
അപ്പൊ ടെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഞങ്ങള് രണ്ടുപേരും ഒരാളെ കാലത്ത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്ന് കാലത്ത് ശ്രുതി രാമനായിട്ട് പോയേ, ഇപ്പൊ ഇരുന്ന് കൽപ്പിക്കണ ആള്.
പിന്നല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ശ്രുതിനോട് പറഞ്ഞു, ഇത്ര നാൾ കണ്ണനാണ് ഇതൊക്കെ നോക്കിയിരുന്നത് കേട്ടോ, അപ്പൊ എല്ലാം നോക്കിക്കൊള്ളാം, മനപ്പൂർവ്വമല്ല.
അപ്പൊ ഇനിയിപ്പോ നമ്മള് ഒരു കാര്യം കൂടി പറയാണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, Kondattam Family 2.0 അല്ലേ?
അതെ, നല്ല സപ്പോർട്ടാണ് ട്ടാ വന്നത്, ഭയങ്കര സന്തോഷം.
അതെ, നമ്മളൊരു വീഡിയോ, അതെ, നമ്മൾ ഇനിയിപ്പോ ഇതിൽ എങ്ങനത്തെ വീഡിയോ ഇടണമെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൽ കുക്കിംഗ് വീഡിയോ ഇടണോ, അല്ലെങ്കിൽ ഈ പുറത്തുള്ള ഇങ്ങനെ കറക്കങ്ങൾ ഇടണോ, അല്ല
പിന്നെ കുറെ പേര് ചോദിച്ചാൽ എന്തിനാണ് വേറൊരു ചാനൽ തുടങ്ങണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
വേറെ ഒന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഈ കൊണ്ടാട്ടം ഫാമിലിയിൽ കാണിക്കാത്ത കാര്യങ്ങൾ മാത്രം കാണിക്കുള്ളൂ കേട്ടോ.
കാണിക്കുള്ളൂ, അല്ലാണ്ട് റിപ്പീറ്റ് ആയിട്ടൊന്നും നമുക്ക് വരൂല.
ഇതിൽ കാണിക്കണത് തന്നെ കാണിച്ച് വെറുപ്പിക്കൊന്നുമില്ല.
ചിലപ്പോ ഇതിൽ പറഞ്ഞിട്ട് ചിലപ്പോ അതിലേക്ക് പോയി കണ്ടുകൊണ്ട്
ആ
ആ അങ്ങനെയൊക്കെ പറയും.
വരാൻ പറയും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇതിൽ പറഞ്ഞ കാര്യം ഞങ്ങൾ ചിലപ്പോ അതിൽ കാണിക്കുന്നത് എന്താണ്, അമ്പഴങ്ങയും ചെമ്മീനോട് കറി വെക്ക, ഉള്ളി മുളക് പിടിച്ച് ചമ്മന്തി അരക്കണ കറി, ചമ്മന്തി കൂടി അതിൽ കാണിക്കാന്നൊക്കെ ഞങ്ങളിപ്പോ തീരുമാനിക്കണായിരുന്നു.
അമ്പഴങ്ങ ചെമ്മീനും കൂടി.
അതെ
അതെ,
അപ്പൊ ചിലപ്പോ ഇതിൽ ചിലപ്പോ അതിലായിരിക്കുള്ളൂ കേട്ടോ.
ഞങ്ങൾക്ക് ആദ്യത്തെ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അത് വെച്ചാൽ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൂടി പറഞ്ഞാൽ നമ്മളാ ചെയ്യോട്ടെ. അത് നിങ്ങൾ ഇന്നതുപോലെ എടുക്ക്, ഇന്നതുപോലെ വീഡിയോ എടുക്കണം, അങ്ങനെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ. ആ നമുക്ക് പിന്നെ അങ്ങനെ കുറച്ച് ഇതൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ചലഞ്ച് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറഞ്ഞാൽ അതൊക്കെ ചെയ്യാട്ടാ.
അതെ, ചലഞ്ച് ഗെയിമിങ്.
ആദ്യം നമ്മളെല്ലാം ഒന്ന് സെറ്റ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് എല്ലാം അതൊക്കെ ചെയ്യാം.
അതെ, ഇവിടെ അപ്പ അതിൻ്റെ ഇടയ്ക്ക് കരിഞ്ഞുകൊണ്ട്
പിന്നെ ഇപ്പൊ ഒരു കാര്യം ഉണ്ടായി, അപ്പം വെറുതെ പച്ചയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇതിപ്പോ രണ്ടാമത് ഞങ്ങളിട്ട് മൊരിയിക്കണേണ്.
ഇപ്പൊ രണ്ടാമതിനാണ്.
ഒരു പണി കഴിയുമ്പോ അത് അതിൻ്റെതായ മാതിരിക്ക് ചെയ്യണ്ടേ വേണ്ട.
എന്തോ don't talk.
അപ്പൊ ദേ ഇപ്പൊ രണ്ടാമത്തെ ശ്രുതി അതിനെ മൊരിച്ചാലാ മാത്രം ദേ മൊരിച്ച് മാറ്റി വെക്കുക.
ഞാൻ അപ്പളേ പറഞ്ഞേ ഞാൻ.
അത്ര മുരിയോന്ന് തോന്നണില്ല, എന്നാലും ശരിയാക്കാൻ പറ്റും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ദേ നമ്മള് അടുക്കളയിലെത്തി തിരിച്ച്. നമ്മളപ്പൊ ഇന്ന് എന്ത് ചെയ്യാൻ പോണമേ?
പാചകക്കാരൻ പോയിട്ടാ.
ആ അതെ, എല്ലാരും ഒക്കെ ഉണ്ടാക്കി പകുതി ഇട്ടുണ്ടും പോയി. ഇനിയിപ്പൊ നമ്മള് കറിയൊക്കെ വെക്കാനായിട്ട് പോണം. ഇനി ചോറും കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ നമ്മളിന്ന് എന്ത് കറിയാണ് വെക്കാൻ പോണേന്നാ? ചെമ്മീനും അമ്പഴങ്ങ.
ദേ, ദേ, ദേ ഇവിടെ.
അമ്പഴങ്ങ ഇത്തിരി മൂത്തതാണ്, എന്നാലും അത് ചതച്ചിട്ട് നോക്കാന്ന് ഓർത്താണ്.
ഇന്ന് രാവിലെ പൊട്ടിച്ചത് കാണിച്ചു നമ്മള്.
ആ ഇല്ല, വീഡിയോ കാണിച്ചില്ല.
അല്ല, വീഡിയോ അല്ല, അന്നേരത്തെ അതിന്റെ ഇടയിൽ കൂടെ കാണിച്ചത്.
ആ പൊട്ടിച്ച്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണ, ചെമ്മീനും അമ്പഴങ്ങയും ഒരു കറി വെക്കാൻ പോണേണ്.
ആ
അപ്പൊ ചെമ്മീനും അമ്പഴങ്ങ എങ്ങനെയാണ് കറി വെക്കണേന്ന് കാണിക്കാട്ടാ.
കാണിക്കാം, അത് കാണിക്കാം.
പിന്നെ ഞാൻ നമ്മളെ ഉള്ളി മുളക് ഇടിച്ച് ചമ്മന്തി അരച്ച വീഡിയോയില് കുറെ പേര് ചോദിച്ചാൽ അതെങ്ങനെയാണെന്ന്.
അത് കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതും കൂടി ഇതിൽ കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ തീർക്കും.
തീർക്കും. അപ്പൊ ഇന്ന് നമ്മുടെ ഉച്ചക്കലത്തെ കറിയും അതാണ്.
അതെ അതെ. ചോറ് അരി അടപ്പത്തിട്ടിട്ടില്ല, വെള്ളം അടപ്പത്തിട്ടിട്ടുണ്ട്. ഇന്ന് പുറത്ത് ഇന്നലെ മഴ ആയതുകൊണ്ട് വിറകൊക്കെ നനഞ്ഞുപോയി.
ചോറ് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് കാരണം ഇന്ന് അകത്തേനാണ് കഞ്ഞിയിടുന്നത്. പിന്നെ ഇത് ചെമ്മീൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചെമ്മീൻ
ഇന്നലെ എടുത്തതിന് ബാക്കിയാണ് കേട്ടോ ഇത്തിരി ഇരിപ്പുണ്ടായത്. അപ്പൊ അതില് അതെ, ഓ മുളക് പൊടി കുടുക്കിലിട്ട കറിയായിരുന്നു.
ഇന്നലെ സ്പെഷ്യൽ ചെമ്മീനായിരുന്നു. മുളക് പൊടിയൊക്കെ ഇട്ട് മുളക് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ അവശത.
ഞാൻ പ്രാക്ടീസിന് പോയി വന്നപ്പോൾ കൂടെ മുളക് പൊടി ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ചെമ്മീൻ ഒലത്താൻ പോയപ്പോഴേക്കും എൻ്റെ അടുത്ത് ഇല്ല, എന്റെ സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ
കുഴച്ച് വെച്ച് ഞങ്ങക്ക് തന്നെ, ഞങ്ങളൊക്കെ തിന്നിട്ടോ, നല്ല രസമുണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇച്ചിരി എരിവ് കൂടുതലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഒറ്റക്ക് തന്നെ ഇരുന്ന് തിന്നണ്ടായിരുന്നു.
ആ അപ്പൊ ഞാനേ തേങ്ങ പൊടിച്ചിട്ടുണ്ട് കേട്ടാ.
ആ അപ്പൊ ഇനിയിപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഇപ്പൊ കറി റെഡിയാക്കണത് തന്നെ എന്തായാലും കാണിച്ചു തരാം. അപ്പൊ ദേ ഞങ്ങള് അമ്പഴങ്ങയൊക്കെ കറി വെക്കാന്നൊക്കെ തീരുമാനിച്ച് എല്ലാം എടുത്ത് വന്നപ്പോ എന്ത് സംഭവിച്ചമ്മേ?
അമ്പഴങ്ങ നല്ല മൂത്തതായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അമ്പഴങ്ങയുടെ വീഡിയോ കണ്ട ആൾക്കാരുണ്ടാവും, അവർക്കറിയാം അമ്പഴങ്ങ കഴിഞ്ഞ വർഷം മൂത്ത്, ഈ വർഷം ഞങ്ങക്ക് മൂത്തേപ്പിനാണ് പൊട്ടിക്കാൻ പറ്റിയത് കേട്ടാ.
ആന്ന്
അത് കാരണം ചതച്ചിട്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല, കല്ലും ഇട്ട് ചതക്കണോട്ട് തോന്നണേ.
ആ വെറുതെ ആ
അപ്പൊ തന്നെ ഞാൻ ദേ അവിടെ പോയിട്ട് ആ മാറ്റിയത് വീട്ടിൽ പോയിട്ട് ചെമ്മിപ്പുളി എടുത്തോണ്ട് വന്നു. ദേ ചെമ്മിപ്പുളി എന്നാണ് ഞങ്ങൾ പറയണത്, വേറെ സ്ഥലത്തൊക്കെ എന്തെന്നാണ് ആ അങ്ങനെയൊക്കെ പറയും.
സംഭവം വേറെ സാധനം കൊണ്ടുവന്ന് ഇരുമ്പും പുളി എന്നൊക്കെ പറയുന്നതാണ്. അപ്പൊ അതായിട്ട് വന്നമ്മ. ഞാൻ ഇത്തിരി നേരം പോയെന്ന് ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോയി. എന്നിട്ട് അപ്പൊ തന്നെ കവറില് ഇതും വേപ്പിലൊക്കെ ഇട്ട് വന്ന്.
പോയി എന്തായാലും
അപ്പൊ ദേ പ്ലാനൊക്കെ മാറി.
വേപ്പില ഉണ്ടായില്ല, പ്ലാൻ മാറി. അപ്പൊ ഈ അമ്പഴങ്ങക്ക് പകരം ചെമ്മിപ്പുളിയാണെന്ന് മാത്രം. കറിയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ കറി വെക്കണ കാണിച്ചു തരാം കേട്ടാ.
അമ്പഴങ്ങ പണി തന്നു ഗയ്സ്.
ആ അപ്പൊ ഈ ചെമ്മിപ്പുളി ദേ രണ്ടു പ്രാവശ്യം കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനി അല്ല ഇതിനധികം പുളിയില്ല, ഇത്തിരി വലിയ പുളിയാണെങ്കിൽ ഉണ്ടല്ലോ അരിഞ്ഞിട്ട് രണ്ടു പ്രാവശ്യം കഴുകുമ്പോ ആ പുളി കുറച്ചങ്ങോട്ട് പോകും.
ആ പുളി പോ.
അപ്പൊ ഇത് അധികം കഴുകണ്ടായില്ല, ഞാൻ അപ്പൊ അതേപോലെ കഴുകിയെന്ന് മാത്രം.
അപ്പൊ ഇനിയിപ്പോ പ്ലാൻ മാറി, ഞങ്ങള് പുളിയിലേക്ക് മാറി. എന്നാലും കറിയൊക്കെ അത് തന്നെ.
ആ അപ്പൊ ഇനി എന്താണ് ചെയ്യാൻ പോണേന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ചെമ്മീനൊക്കെ ഓഫാക്കിയിട്ടുണ്ട് പോയേക്കണായിരുന്നു.
അത് അപ്പൊ ഇനിയപ്പം അതിലേക്ക് ഇടേണ്. അതേ മഞ്ഞപ്പൊടി ഇട്ട്
മഞ്ഞൾ ചാന്ത് ഉപ്പ് കുറച്ച് ചെമ്മീത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്, എന്നാലും പുളിക്കുള്ള ഉപ്പും കൂടി ഇട്ടേക്കാം.
ഉപ്പ് നമ്മള് ചെമ്മീനില് ആ
പിന്നെ കുറച്ച് മുളക് പൊടിയും ഇടാം.
മുളക് പൊടിയും ഇട്ട്.
അവിടെ ഇതിൽ കൂടിപ്പോയെന്ന് തോന്നണ. ആ കിടക്കട്ടെ.
കുറച്ച് ചെറുതായൊന്നും കൂടി പോയെന്ന് സംശയമില്ലാതില്ലേ?
മാലയാണോ?
കുഴപ്പമൊന്നുമില്ല. ഒരു ഇച്ചിരി എരിവൊക്കെ ഇരിക്കട്ടെ.
അതെ, ഞങ്ങളെല്ലാ ചെമ്മീനടുത്ത് എരിവിട്ട് ഒരു പരുവ.
ഓ, ചെമ്മീനകത്ത് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് അവസാനം എന്നിട്ട് ലാസ്റ്റ് രാത്രി മാങ്ങയൊക്കെ തിന്നിട്ടാണ് പിന്നെ എരിവൊക്കെ ഒന്ന് മാറിയത്.
ഇനി ഇതൊന്ന് തിളച്ചാൽ മതി. അപ്പൊ തന്നെ ചെമ്മീൻ പുളി വേവ് കേട്ടാ.
കളറൊക്കെ അടിപൊളി കളറായിട്ടുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് താളിക്കാം.
പറഞ്ഞിരുന്നത് നമ്മുടെ കറി നല്ലോണം തിളക്കണ്.
അതെ, ഇത് അരപ്പൊഴിക്കാൻ തേങ്ങ മഞ്ഞപ്പൊടി മാത്രം ഇട്ട് അരച്ചിട്ടുണ്ട്, വേറെ ഇതിലൊന്നും ചേർത്തിട്ടില്ല.
എന്താണ് അമ്മ പരപ്പൊഴിക്കാൻ പോണ്? അതെ,
വേറെ കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ ജീരകം ഇതൊക്കെ ചേർക്കും. ചെമ്മീൻ ചെമ്മീൻ പുളിയാകുമ്പോൾ ജീരകമൊന്നും ചേർക്കണ്ട.
അപ്പൊ നമ്മളിത് അരപ്പൊക്കെ ഒഴിച്ച് മഞ്ഞക്കറിയായി.
മഞ്ഞക്കറി. ഇനിയിപ്പം ഇത് തിളച്ചാൽ മതി കറി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് താളിച്ചുവിട്ടേക്കാം.
ദേ അപ്പൊ താളിക്കാൻ വേണ്ടി ഇപ്പുറത്ത് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ,
അപ്പൊ അതിന്റെ കൂടെ അങ്ങോട്ട് കറി ആവുമ്പോഴത്തേക്കും താളിക്കൽ ഒരുമിച്ച് അങ്ങോട്ട് നടക്കും.
രണ്ടും അതെ
പിന്നെ അത് കൂടാണ്ട് നമ്മൾ വേറെ സാധനവും കൂടെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്. കടുകിടണുണ്ട്.
കടുകിടാൻ പോണ പൊട്ടിത്തെറിക്കും.
കുറച്ച് ചെറിയുള്ളി,
ചെറിയുള്ളി, പിന്നെ കുറച്ച് വേപ്പിലയും ഉണ്ട്.
വേപ്പില
ആയി. ഇനിയിപ്പോ ഇതിൻ്റെ അകത്ത് കുറച്ച്
താളിച്ച്. ഇതിൽ ചിലവരൊക്കെ മുളക് പൊടി ഇടൂലട്ടോ. ഞാനൊരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി മുളക് പൊടി ഇടണേട്ടാ.
മുളക് പൊടിയിട്ട് അങ്ങനെ തന്നെ ഇനി നമ്മളത് ഏതാ കറിയിലോട്ട് ഒഴിക്കും.
അങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും.
അതെ, കറിയപ്പോൾ കാണാൻ നല്ല ഭംഗിയായി,
അതെ,
നല്ല രസമായി കറി കാണാനായിട്ട്.
അതിനു വേണ്ടി മാത്രം.
അപ്പോൾ നമ്മുടെ ഉച്ചക്കാലത്തെ കറി റെഡിയായി.
അതെ അതെ, ചിലത് കറി റെഡിയായി, ചോറ് റെഡിയായി. ചോറ് ഒരു വശം ഞങ്ങൾ ഊറ്റുണ്ട്.
ചോറ് അവിടെ ഊറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ കുറച്ച് സാധനങ്ങൾ റെഡി ആയിരിപ്പുണ്ട്. എല്ലാവരും കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നല്ലേ അമ്മേ, ഇതെന്താണ് സംഭവം?
അന്ന് ചമ്മന്തി അരച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് ചമ്മന്തി അരക്കണത് കാണിക്കാട്ടാ.
ആ, അതാണ്. ഇനിയിപ്പോ നമ്മൾ അതും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തും. അങ്ങനെ നമ്മളപ്പോ അതേ
അപ്പം നമ്മൾ കറി റെഡിയായി ഇറക്കി വെച്ചിട്ടുണ്ടാ. പിന്നെ ഒരു വട്ടം കൂടി ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ കുറച്ച് പേർക്ക് അറിയാൻ പാടില്ലാത്തവരായിരിക്കുള്ള ചോദിച്ചേക്കണം. ഒരു മിക്ക വീട്ടിലും ചെയ്യണ കാര്യമാണ് നമ്മുടെ ഉണക്കമുളകും ചെറിയുള്ളിയും കൂടി ചമ്മന്തി അരച്ച അന്ന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ചമ്മന്തി അരച്ചത് മൂവാറ്റുപുഴ പോയപ്പോൾ രാവിലെ നമ്മൾ ചോറിനെടുത്തത്.
നമ്മളന്ന് എവിടെ പോയപ്പോ? മൂവാറ്റുപുഴ പോയപ്പോ രാവിലെ.
അപ്പം ഞങ്ങൾ അരക്കണ ഇങ്ങനെയാണ്. ഒരു മിക്ക വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ ചെയ്യണത്.
ആ
ചെറിയുള്ളി, മുളക്, ഒരു എന്തെല്ലാം വേപ്പില ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. ഉപ്പും കൂട്ടി ചെറിയൊരു കാര്യമാണത്, വേഗം കഴിയുന്നേ.
അതെ, വേഗം കഴിയും.
ഇങ്ങനെയാണ് നമ്മൾ മുളക് ചമ്മന്തി അരക്കണത്. അത് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുകയും ചെയ്യാം.
അതെ, ഇനിയിപ്പോ നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കും.
ആ
നമ്മൾ അത് അരച്ചെടുത്തത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പം നമ്മൾ എന്നിട്ട് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച്
പെട്ടെന്ന് കഴിയണ കാര്യമാണത്. ഈ വെളിച്ചെണ്ണയിൽ വന്നിട്ട്
അതൊന്ന് ഇട്ട് ശരിയാക്കി എടുക്കും.
ഒന്ന് മൊരിയിച്ചെടുത്താൽ സൂപ്പർ ചമ്മന്തി ഇത് ഒരുപാട് ചോറിനത് കൂട്ടിയിട്ടാ.
വന്ന് കൊറേ ചോറ് എന്നിട്ടന്ന് നല്ല രസമുണ്ടായിരുന്നു.
ആ, ഇത്രേ ഉള്ളു.
ഓ, ഇന്നും ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട പ്രത്യേകിച്ച് കഴിക്കാനായിട്ട്.
ഇപ്പൊ ഒരു മിക്ക ആൾക്കാരും നേരത്തെ ഇപ്പൊ ഉള്ളവർക്ക് അറിയാൻ പറ്റില്ല. ഇപ്പൊ ഉള്ളവർ പിള്ളേരൊക്കെ ആയിരിക്കും ചോദിച്ചേക്കണത് എങ്ങനെയാണ് ചമ്മന്തി അരക്കണേന്നൊക്കെ. മുളക് പൊടിയല്ല കേട്ടോ, മുളക് തന്നെ വേണം, ഉണക്കമുളക് തന്നെ വേണം.
ഉണക്കമുളക്.
വെള്ളമുളക് തന്നെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുളക് പൊടി ഇട്ടാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ, ഇനി എന്നിട്ടത് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കും അത്.
അതെ, കരിഞ്ഞു പോകരുത് കേട്ടാ, ഒന്ന് മൊരിയാൻ പാടുള്ളൂ.
കരിഞ്ഞു പോയ ടേസ്റ്റ് ഫുള്ള് പോവും.
അതെ, കഴിക്കും. അപ്പൊ ഇതാണ് ട്ടാ ചമ്മന്തി. ഇപ്പൊ ചമ്മന്തിയുടെ റെസിപ്പി ചോദിച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും കാണിക്കാൻ വൈകി.
അതെല്ലാരും ചോദിച്ച ചമ്മന്തി ഇതാണ്.
ഇങ്ങനെ മൊരിക്കുമ്പോ ചുമയൊക്കെ വരും.
അതെ, നമ്മളപ്പ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി ഇവിടെ വന്നിരിക്കുകയാണല്ലേ മേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കറിക്കലൊക്കെ കൊണ്ടുവന്നിവിടെ വെച്ചിട്ടുണ്ട്.
മാത്രമേ ഉള്ളൂ. ഇതേ മുളകറി ചമ്മന്തിയും അതെ ചോറ് പാത്രവും കറിക്കലോ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കാൻ പോയാണ്.
കഴിക്കാൻ പോണത് മുളക് ചമ്മന്തി ഞങ്ങൾക്ക് എറിയത്തിരുന്ന് കഴിക്കാനാണ് ഇഷ്ടം.
നല്ല മുളക് ചമ്മന്തിയൊക്കെ. ഓ, നല്ല മണം മഞ്ഞ്, നല്ല മുളക് ചമ്മന്തിയുടെ മണം. അതെ, അപ്പൊ മുളക് ചമ്മന്തിയൊക്കെ ഇട്ട്
മുളക് ചമ്മന്തി എടുത്ത് പിന്നെ നമ്മുടെ ചെമ്മീപ്പുളിക്കറി, ചെമ്മീപ്പുളിയും ചെമ്മീനും കൂടിയാണ് ട്ടാ.
ഇനി ഇതേ ചെമ്മീൻ പുളിക്കറി. ആ, അത് നല്ല രസമായിട്ടുണ്ട്, സ്മെല്ല് കേട്ടിട്ട് നല്ല രസമുണ്ട്. അപ്പൊ ഇനിയിപ്പൊ കഴിച്ചൊക്കെ നോക്കുമ്പോ അടിപൊളിയായിരിക്കും. അപ്പൊ അതേ അതും എടുത്ത് ഇനി ഞങ്ങൾ കഴിക്കാൻ പോണല്ലേ?
കഴിച്ചാലോ നമുക്ക്?
ആ, നീ കഴിക്കാം.
ഇതിപ്പോ ചമ്മന്തി കണ്ടിട്ട് എനിക്ക് വായിൽ വെള്ളം വന്നു.
ആ, എനിക്ക് മഞ്ഞുണ്ട്, ഭയങ്കര സ്മെല്ല് വന്നു, നല്ല രസമായിട്ട് മുളയ്ക്കാൻ വന്നിട. ആ, എരിവുണ്ടെന്ന് തോന്നല്ല, നല്ല രസമില്ലേ?
പിന്നെ
ആ, അതൊക്കെ കൂട്ടി എന്തേ കഴിക്കാം. അമ്മ ഒരു വായ കഴിച്ചോ?
ഇപ്പം ശ്രുതിക്ക് കൊതിയാനുണ്ടോ?
ആ, എനിക്ക് കൊതി വരുന്നുണ്ട്, എനിക്ക് കഴിക്കാനാണ് തോന്നണത്. അമ്മ അത് കഴിച്ചു കഴിഞ്ഞ് വീഡിയോ നിർത്തിയിട്ട് ഞാൻ അത് ചാടി കയറാൻ വേണം അതിലോട്ട്.
നീ ആദ്യത്തെ തന്നേക്കാം, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ കൊതിയിട്ട് ഇതാവണ്ട.
അതെ.
എന്നിട്ട് കഴിച്ചോ. അത് ഞാൻ ചമ്മന്തിയല്ലേ കഴിച്ചാ.
ആ.
അങ്ങനെ രണ്ടുപേരോട് മാത്രമേ ഉള്ളു.
നല്ല രസമുണ്ട് ചമ്മന്തിക്ക്.
അങ്ങനെയുണ്ട് സാധനം. ഇത് ചെമ്മീൻ കിട്ടിയിട്ടാ എനിക്ക്.
കൊറേ ചോറ് തിന്നാ ഇത് കൂട്ടിയിട്ട്. നല്ല രസമുണ്ട് കേട്ടോ ചമ്മന്തിയും തേങ്ങാക്കറിയും.
എന്നാ ആദ്യം ഇത്തിരി ചമ്മന്തി എടുത്ത് വായിലോക്കാം. എന്ത് കറിയാണെങ്കിലും ചമ്മന്തി ഇത്തിരി ഉണ്ടെങ്കിൽ സൂപ്പറാണത്.
ശരിയാണ്, ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയൊന്നും വേണ്ടാണ്ട് നമുക്ക് കുറേ ചോറും കഴിക്കാം, നല്ല രസമായിരിക്കും. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഞങ്ങള് ഫുൾ അങ്ങോട്ട് കഴിച്ച് തീർക്കാൻ പോയിണ്.
അതെ, ഇതിപ്പോ കണ്ണിന് ഞങ്ങൾ ഈ വീഡിയോ ഇപ്പൊ കാണുമ്പോ കണ്ണിന് ഇപ്പൊ തന്നെ വരുമെന്നാവും.
അപ്പൊ പിന്നെ ബാക്കി ഇനി നിങ്ങൾ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഇത് കാണുമ്പോഴേക്കും ഇനിയിപ്പൊ കൊതിയാവുണ്ടാവും.
അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇനി ഞങ്ങളെന്നാ
ചെമ്മീനും ചെമ്മീൻ പുളിയും കൂടി ചമ്മന്തി അരച്ചോട്ടെ. ആരെങ്കിലും ഇങ്ങനെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ കറി വെച്ചോ, നല്ല ടേസ്റ്റാണ്. ഒരുപാട് ചോറൊക്കെ കഴിക്കാം നമുക്ക്.
കഴിക്കാൻ പറ്റും. നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷമൊക്കെ ഇതൊക്കെയാണ്.
ഉച്ചക്കലത്തെ ഭക്ഷണം ഇതാണ്, ഇത്രയും വിശേഷം.
വൈകുന്നേരത്തെ ഇത് തന്നെയാണ് കറിയൊക്കെ ബാക്കിയുണ്ടാകും.
അതെ, ബാക്കിണ്ടാവും.
അപ്പം അത്യാവശ്യം ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടേക്ക് ഒന്ന് കറങ്ങാനൊക്കെ പോയി. ഒന്ന് രണ്ട് വീട്ടിലൊക്കെ കയറി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നിട്ട് ഇത്ര നേരം ആയിട്ടുള്ളൂ.
കേറി. ആ അതെ, അധികം നേരം ആയിട്ടില്ല. നല്ല നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ്.
എന്നിട്ട് 2 മണിയായിട്ടില്ല, 2 മണിയാവണുള്ളൂ.
ആ 2 മണിയാവണുള്ളൂ. പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല.
എല്ലാം കഴിഞ്ഞു.
അപ്പം എന്നാ പിന്നെ നമുക്ക് അനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ പറഞ്ഞാലാ.
കാണുന്നവര് ഞങ്ങൾ രണ്ടുപേരുള്ള ബൈ.
അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.